Hi guys, welcome to my channel. ഞാൻ ഇന്ന് നിൽക്കണേന്ന് പറഞ്ഞാൽ പേന കണ്ടിട്ടുള്ള മാജിക്കും കൊണ്ടാണ്. അപ്പം നമുക്ക് മാജിക് എന്താ നോക്കാം. Come on guys. അതിനായിട്ട് നമ്മൾ പതിനഞ്ച് പേനയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. പതിനഞ്ച് പേന എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം അതിന്റേതായ സ്ഥലത്ത് വെച്ച് കൊടുക്കാം. ദേ ഇത് മൂന്നും ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. ദേ ഇത് മൂന്നും ഇവിടെയും വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ വെച്ചു. ഇനി അടുത്തത് ഇവിടെയും വെച്ചു. ഇനി നമുക്ക് നടുക്ക് ഇതങ്ങോട്ട് വെച്ചു. ഇനി ഞാൻ ഇവിടുന്ന് അവിടുന്ന് വേണ്ടി കാണിച്ചു തരാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. എങ്ങനെ എണ്ണിയാലും ഒമ്പത് തന്നെയാണ് വരുന്നത്. അന്നേരം ഞാൻ ഇവിടെ നിന്ന് എടു ഒരെണ്ണം എടുക്കുവാണ്. അപ്പം അതൊന്ന് അവിടെ നിന്ന് ഒന്ന് എടുത്ത് മാറ്റി ഇന്നേക്ക്. ഇനി അടുത്ത ഞാൻ ഇവിടെ നിന്ന് ഒന്ന് എടുത്ത് ഇങ്ങോട്ട് വെക്കാണ്. അവിടെ നിന്ന് എടുത്തതിന്റെ പേരിലാണ് കേട്ടോ, ഇവിടെ എടുത്ത് വെക്കാണ്. ഇനി ഞാൻ എണ്ണമാണ്, ഒമ്പത് തന്നെയാണ് വരുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. ഇനി അടുത്ത ഞാൻ ഇവിടെ നിന്നൊന്ന് എടുത്ത് മാറ്റുകയാണ്. മാറ്റി, അവിടെ നിന്ന് എടുത്ത് അങ്ങോട്ട് മാറ്റി. ഇനി ഇവിടെ നിന്ന് ഒന്ന് എടുത്ത് ഞാൻ ഇങ്ങോട്ട് വെക്കുകയാണ്. വെച്ചു. ഇനി ഞാൻ എണ്ണുവാണേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. ഇനി ഞാൻ വീണ്ടും ഇതിൽ നിന്ന് ഒന്നെടുത്ത് മാറ്റുകയാണ്. പകരം ഞാൻ ഇവിടുന്ന് ഒന്നെടുത്ത് ഇങ്ങോട്ട് വെക്കുവാണ്. ഇനി ഞാൻ എണ്ണട്ടെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്.
ഇനി പറയണ മൂന്ന്.
ഗൈസ്, ഇതിനകത്തുനിന്ന് മൊത്തത്തിൽ ഞാൻ മൂന്ന് പേരെയാണ് എടുത്ത് മാറ്റിയിട്ടുള്ളത്. എന്നിട്ടും ഇതിനകത്ത് ഫുള്ള് ഒമ്പത് തന്നെയാണ്, തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും. ഞാനിതൊരു കള്ളവും കാണിച്ചിട്ടില്ല. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ കമൻറ്റ് ഇട്ടേക്കണേ.